ഒക്ടോബർ മാസം മാതാവിൻ്റെ മാസമാണല്ലോ. അപ്പോൾ മാതാവിൻ്റെ മാസമായത് കാരണം കൊന്ത ഉണ്ടാവും എല്ലാ വീടുകളിലും. അപ്പോൾ പള്ളിയിൽ നിന്ന് നമുക്ക് ഒരു മാതാവിനെ വെഞ്ചിരിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു വീട്ടിൽ കൊന്ത കഴിയുമ്പോൾ അടുത്ത വീട്ടിലെ മാതാവിനെ കൊണ്ടുവച്ച് അവിടെ കൊന്ത നടത്തും. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലാണ് കേട്ടോ കൊന്ത. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പൂക്കളൊക്കെ പൊട്ടിക്കുകയാണ്, ഒന്ന് അലങ്കാ ഒരു അലങ്കാരപ്പണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സാധാരണ പൂക്കളൊക്കെ പുറത്തുനിന്നാണ് മേടിക്കാറ്. അപ്പോൾ ഈ വട്ടം നമ്മുടെ പൂന്തോട്ടത്തിൽ തന്നെ അത്യാവശ്യത്തിന് പൂക്കളൊക്കെ ഉണ്ട്. ഓണം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ചെണ്ടുമല്ലിയൊക്കെ നന്നായിട്ട് വിരിഞ്ഞത്. എൻ്റെ കയ്യിൽ ഒരു കളറുള്ളൂ, മഞ്ഞ കളറാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചെണ്ടുമല്ലി പൊട്ടിച്ചു. പിന്നെ കുറച്ച് റോസയുണ്ട്, നാടൻ റോസ നന്നായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് എനിക്കറിയണ രീതിയിലൊരു ചെറിയൊരു ബൊക്കെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ചും കൂടി പൊട്ടിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ വീണ്ടും ഞാൻ വന്ന് കുറച്ചും കൂടി പൊട്ടിക്കുകയാണ്. അങ്ങനെ കുറച്ച് അലിവൊക്കെ വെച്ച് പൂവൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ച പോലെ ഒന്നും എനിക്ക് സെറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് വേറെയാണ്, പക്ഷേ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ വേറൊരു രീതിക്കായിരുന്നു മാത്രം. പിന്നെ ബൊക്കെയൊക്കെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കി. പിന്നെ ക്യാൻഡിലൊക്കെ ഒന്ന് കത്തിച്ചു. പിന്നെ മാതാവിൻ്റെ തലേ ദിവസത്തെ പൂക്കളൊക്കെ മാറ്റി കേട്ടോ, പുതിയ മുല്ലപ്പൂവൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവസാനത്തെ റിസൾട്ട് ഇങ്ങനെയാണ് കേട്ടോ.